ഒരുപാട് ദിവസത്തിന് ശേഷം ഇതാ നമ്മളെ മഴ അങ്ങോട്ട് മാറി നിന്നിട്ടുണ്ടേ. എന്നാൽ നല്ല വെയിലും വെളിച്ചമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അലക്കി ഇട്ടതൊക്കെ കുറേ ഉണക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണക്കിയെടുത്ത് വെച്ചു. പിന്നെ ഇതാ ഉച്ചൻ്റെ ശേഷമുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ തന്നെ ഒരുങ്ങിയത്. അതുവരെ തിരക്കോട് തിരക്കായിരുന്നു. ഒരുപാട് ദിവസത്തെ തുണികളൊക്കെ ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാർപ്പിൻ്റെ മേലെ കൊണ്ടുപോയി ആറിയിട്ട് ഉണക്കി. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഇതാ മഴ കാരണേ നമ്മളെ വീടിൻ്റെ മുന്നിൽ നിറയെ തെച്ചിയാണ്. അപ്പോൾ ആ തെച്ചിപ്പൂവിൻ്റെ ഇലകളും പിന്നെ മാവിൻ്റെ ഇലകളും വീണിട്ട് മുറ്റം ആകെ അങ്ങോട്ട് നിറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണേ. ചണ്ടി ഒരുപാട് ചണ്ടി കിട്ടിയിട്ടോ. ആ ഒരു കറുപ്പ് പാത്രത്തിന് രണ്ട് മൂന്ന് പാത്രം ചണ്ടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്നാമത് തന്നെ അടിച്ച് മുറ്റടിക്കുന്ന സമയത്ത് മഴയാകുമ്പോൾ ഒന്നങ്ങോട്ട് നീക്കി കൊടുക്കും. നേരെ തെച്ചിമരത്തിൻ്റെ ചോട്ടേക്ക് തന്നെ നീക്കി കൊടുക്കലേന്നു. അതുകൊണ്ടാണ് അത്രയധികം ചണ്ടിയായത്. ചണ്ടിയൊക്കെ കണ്ടാൽ ആൾ താമസമില്ലാത്ത വീടാ തോന്നും. മഴ കാരണം അങ്ങനെ അടിക്കാനേ കൂടലില്ല. അല്ലേച്ചാൽ രാവിലെ വൈകുന്നേരം അങ്ങനെ രണ്ട് നേരം അടിക്കും കേട്ടോ. ഇപ്പം മഴ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ അടിക്കാനേ ഒരുങ്ങലില്ലേന്നില്ല. ഒന്നാമത് ഇപ്പം ഇങ്ങനെ എല്ലായിടത്തും പനിയും എല്ലാ അസുഖങ്ങളും ഉണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ മഞ്ഞപ്പിത്തമുണ്ട്. അപ്പോൾ വെറുതെ പനിച്ചിട്ട് ആശുപത്രിയിൽ പോയിട്ട് എല്ലാവരും അസുഖം കൂടി നമ്മളും കൂടി വാങ്ങിക്കൊണ്ടുവരണ്ടാലോ എന്ന് കരുതിയിട്ട് മഴ വല്ലാണ്ട് കൊള്ളാൻ ഇറങ്ങലുമില്ല. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മളെ മുറ്റമൊക്കെ ആകെ ചണ്ടിയോട് ചണ്ടിയായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ പണിയെടുക്കാനായിട്ട്. അമ്മൂസുണ്ട്, അനുമോളുണ്ട്, കൊലായിൽ അച്ഛമ്മയും ഏട്ടനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വർത്താനം പറഞ്ഞും കൊണ്ട് ഇങ്ങനെ പണിയെടുക്കുകയാണ് ഞാൻ. ഓരൊക്കെ അവിടെ ഓരോരോ കമൻറ്റ് പറയുന്നുണ്ട്. പണിയെടുക്കുമ്പോൾ ഞാൻ പണിയെടുക്കുകയാണെങ്കിൽ എന്നോട് ആരും ഇങ്ങനെ കമൻറ്റ് പറയണമെന്ന് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ എടുക്കണം, അതാണ് എനിക്കിഷ്ടം. ഓരങ്ങനെ അങ്ങനെ ആക്കല്ലേ, അവിടേക്ക് ഇടല്ലേ ഇവിടേക്ക് ഇടല്ലേ ഒക്കെ പറയുന്നുണ്ട്. ഞാനതൊന്നും കേൾക്കാൻ നിന്നില്ല കേട്ടോ. എനിക്കെൻ്റെ മട്ടത്തിൽ അങ്ങനെ പണിയെടുത്ത് പോകണം. പിന്നെ അമ്മൂസിൻ്റെ ഓരോരോ പാട്ടും കൂത്തൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കണുണ്ട് കേട്ടോ. അമ്മൂസ് കണ്ടോ, ഞാൻ അവിടെ മുന്നിൽ തുളസി തുളസി നട്ടേന്നു. തറയായിട്ടുണ്ടായിരുന്നു കേട്ടോ. തറ പിന്നെ പൊളിച്ചൊഴിവാക്കിയതാണ്. ഏട്ടൻ്റെ വണ്ടി കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് തറയൊക്കെ ഒഴിവാക്കി. പിന്നെ ഞാനിങ്ങനെ ഒരു നാല് ഹോളോ ബ്രിക്ക് എടുത്തിട്ട് അങ്ങനെ ജസ്റ്റ് ഒരു തറാക്കി വെച്ച് കൊടുത്താണ്. അപ്പോൾ ദാ അതിൽ നട്ടിട്ടുള്ള എൻ്റെ തുളസിയൊക്കെ അമ്മൂസുട്ടി പറിക്കുകയാണ് കേട്ടോ. എത്ര പറഞ്ഞാലും പറിക്കല്ലേ പറഞ്ഞിട്ട് കേൾക്കണേ ഇല്ല, മുഴുവൻ പറിച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ പണിയെടുക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. ചെറിയ കുട്ടിയല്ലേ, നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മൾ തെച്ചിൻ്റെ ചോടൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിട്ടോ. ഇനി ഇങ്ങനെ സ്ഥിരമായിട്ട് അടിച്ചടിച്ച് അങ്ങനെ മണ്ണൊഴിഞ്ഞ് പോകണം. മണ്ണൊഴിഞ്ഞ് നീങ്ങി കിട്ടണം.
അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ ഇപ്പുറത്ത് കണ്ടോ, എന്റെ തുളസി മുഴുവൻ പറിച്ചെടുത്തു. ഒരടിയാൻ കൊടുത്തിട്ടും ആൾ വലിയ ആളായി പോരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അയിമക്ക് തന്നെയാണ് പോണത്. മുഴുവൻ ഇലയും പറിച്ചിട്ടുണ്ട്. ഞാനൊന്ന് കണ്ണ് തിരിഞ്ഞ് വന്നപ്പോഴത്തേക്കും അതന്നെയാണ് പണി. പിന്നെ ഞാനവിടെ പറിച്ചോട്ടെ എന്ന് കരുതി. ഇലയല്ലേ പിന്നെയും തെളുത്ത് വന്നോളും, മഴ ഉണ്ടല്ലോ. അങ്ങനെ ഞാനെന്റെ പണി തന്നെ തുടരാണ് കേട്ടോ. നന്നായിട്ട് നമ്മളെ വീടിന്റെ മുന്നിലേ നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ പൂവുണ്ടായിരുന്നു, തെച്ചിപ്പൂവൊക്കെ. നമ്മൾ ഒക്കെ പറിച്ചു എല്ലാവരും അമ്പലത്തേക്കൊക്കെ കൊണ്ടുപോയി. അങ്ങനെ തീർന്നു പോയി. ഇപ്പം നന്നായിട്ട് ഇല കൊഴിയാനും തുടങ്ങി. പിന്നെ മുന്നിൽ തന്നെ വാഴയായിരുന്നു കേട്ടോ. വാഴ നേന്ത്രക്കന്നായിരുന്നു. നേന്ത്രക്കന്നിന്റെ വാഴക്കൊലൊക്കെ വെട്ടിയതിന്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. എന്റെ ഈ കുറുമ്പത്തി പെണ്ണുണ്ടല്ലോ, അതൊക്കെ ഡിലീറ്റാക്കി. എന്താ ചെയ്തതെന്ന് തന്നെ കണ്ടില്ല. എന്റെ വീഡിയോ കാണാനേ ഇല്ല, എവിടെ നോക്കിയിട്ടില്ല. ഞാൻ ഡിലീറ്റ് നമ്മൾ ഡിലീറ്റ് റിക്കവറിയൊക്കെ എടുത്ത് നോക്കി, അതിനകത്തൊന്നും എന്റെ വീഡിയോ കണ്ടതേ ഇല്ല കേട്ടോ. പിന്നെ ഞാനങ്ങോട്ട് ഒഴിവാക്കി. വീഡിയോ പോയി നിർത്തിയിട്ട് നമുക്ക് കുട്ടികളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. രണ്ട് വാഴക്കൊലയും വെട്ടിയിട്ട് രണ്ട് വാഴക്കൊല രണ്ട് വാഴക്കൊലയും ഉണ്ടായിരുന്നു. രണ്ടും വെട്ടിയതിന്റെ വീഡിയോസും അമ്മൂസൂട്ടി തീരുമാനമാക്കി. അങ്ങനെ ദാ നമ്മളെ മുറ്റമൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി കിട്ടിട്ടോ. അത് കണ്ടപ്പം ഒരു സമാധാനം. ഇതെന്റെ വീടിന്റെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. നമ്മളെ വീടിന്റെ കന്നിമൂലേന്റെ ഭാഗമാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ഈ ഭാഗം ഒന്നാകെ അടിച്ചിട്ട് ഞാനിവിടെ ചണ്ടി ഇവിടെ തന്നെയാണ് കേട്ടോ ഇട്ടത്. വാഴയ്ക്കും പച്ചമുളകിനും മഞ്ഞളിനും കറിവേപ്പിനൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കുറച്ച് ചണ്ടിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ ദാ എന്റെ വഴുതനങ്ങ ചെടിയിൽ ഒരു കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്യാനായിട്ട്. പക്ഷേ ഇനി കുറച്ച് മുളക് തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചീരയൊക്കെ ഉണ്ട്, ഒക്കെ നടണമെങ്കിൽ എന്റെ കോഴിക്കുട്ടികൾ അതിനൊന്നും സമ്മതിക്കില്ല. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ ശേഷം ഇതാ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടോ. കുറേ ആയി മന്തി കഴിക്കാൻ ഭയങ്കരമായിട്ട് ഒരാഗ്രഹം. ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മൾ കർക്കിടകം തുടങ്ങിയതിന് ശേഷം പിന്നെ ഇതുവരെ നമ്മൾ ഭക്ഷണം മന്തി ചിക്കനൊന്നും വാങ്ങി ചിക്കനൊന്നും വാങ്ങിയിട്ടില്ലേന്നില്ല. അപ്പം അങ്ങനെ മന്തി കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. അനുമോൾ പോന്നിട്ടില്ല കേട്ടോ. അനുമോൾക്ക് കളിക്കാൻ പോകൽ നിർബന്ധം. അവളെ ഫ്രണ്ട്സൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അനുമോൾ പോയി. പിന്നെ മന്തിയാണോ വേണ്ടത് പൊറോട്ടയാണോ വേണ്ടത് ചോദിക്കാൻ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ളത് കേട്ടോ. അപ്പോൾ ഓൾ പറഞ്ഞു ഓൾക്ക് ബ്രോസ്റ്റും പൊറാട്ടയും മതിയെന്ന്. അങ്ങനെ ഓക്കുള്ളതും അങ്ങനെ ഞങ്ങൾ വാങ്ങി പാർസലാക്കി പോന്നു കേട്ടോ. ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഏതായാലും നമ്മളെ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതന്നെ ഉള്ളൂ കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോസിൽ എടുത്തിട്ടില്ല. കണ്ടോ, ഒരു മന്തിയൊക്കെ കഴിച്ച് വന്നിട്ടും പിന്നെയും ചേച്ചീന്റേന്ന് ചേച്ചീന്റെ ഓരും കൂടി വാങ്ങി കഴിക്കുകയാണ് അമ്മൂസുട്ടി. വേറെ കസേര വെച്ച് കൊടുത്തിട്ട് കൂട്ടാക്കണില്ല കേട്ടോ. ഓളെ മടിയിൽ തന്നെ ഇരിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.